ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരാൻ കാരണം ഞാൻ ഈ ലേറ്റസ്റ്റ് ആയിട്ട് യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബെഡ്ഷീറ്റിൻ്റെ, ഫിറ്റഡ് ബെഡ്ഷീറ്റിൻ്റെ മീഷോയുടെ റിവ്യൂ ആയിരുന്നു ആ വീഡിയോ. ആ വീഡിയോ ഭയങ്കരമായിട്ട് വ്യൂസ് കയറിയിട്ടുണ്ട്. ആ വീഡിയോയ്ക്ക് എബവ് വൺ ലാക്ക് വ്യൂസ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you. നമ്മൾ ചെയ്യുന്ന വീഡിയോയ്ക്ക് ഒരു സപ്പോർട്ട് കിട്ടുന്നുണ്ടെന്നുള്ളത് ഭയങ്കര ഒരു ഒരു എന്താ പറയുക, ഒരു വീഡിയോ ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര ഒരു അച്ചീവ്മെൻ്റ് ആണത്. അപ്പം ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടാൻ കാരണം, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ലിങ്ക് കിട്ടും. പക്ഷെ നമുക്ക് യൂട്യൂബിൽ ഷോർട്സിൽ ഇപ്പോൾ ലിങ്ക് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ബയോയിൽ ലിങ്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടാണ് ആ ഒരു വീഡിയോ കണ്ടത്, എങ്ങനെയാണ് ലിങ്ക് കൊടുക്കുന്നത് ബയോയിൽ നിന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫിറ്റ് ബെഡ്ഷീറ്റിൻ്റെ ആ ഒരു വീഡിയോയുടെ താഴെ ഒത്തിരി കമൻറ്റ്സ് വന്നിട്ടുണ്ട്, ലിങ്ക് ലിങ്ക് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമുക്കങ്ങനെ യൂട്യൂബിൽ ലിങ്ക് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റില്ല. യൂട്യൂബിൽ ഷോർട്സിന് ഡയറക്റ്റ് നമുക്ക് ലിങ്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ നമുക്ക് താഴെ വന്നിരിക്കുന്ന ആ ലിങ്ക് എന്നുള്ള കമൻറ്റിന് നമുക്ക് റിപ്ലൈ ആയിട്ട് കൊടുക്കൽ പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. ഓരോരുത്തരെ ഓരോരുത്തരെ മെൻഷൻ ചെയ്ത് നമുക്ക് ലിങ്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് പറ്റില്ല. അപ്പം ഞാൻ എൻ്റെ ബയോയിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ കണ്ട് ആ വീഡിയോ സപ്പോർട്ട് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ആ വീഡിയോയിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്തവർക്ക് അതിന് ലിങ്ക് വേണ്ടവരുണ്ടെങ്കിൽ എൻ്റെ ബയോയിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് ബയോയിൽ ലിങ്ക് എടുക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്.
അതൊരു
ലിങ്ക് ട്രീ എന്നൊരു ആപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആ ലിങ്ക് അവിടെ കൊടുക്കുന്നത്. യൂട്യൂബിൽ ഇപ്പോൾ ഷോർട്സിൽ നമുക്ക് ലിങ്ക് പിൻ ചെയ്തും വെക്കാൻ പറ്റുന്നില്ല.
അപ്പം ഞാൻ
ഞാനിപ്പോൾ ഇട്ടേക്കുന്ന വീഡിയോസിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ അവിടെ കൊടുത്തേക്കാം. ഇപ്പം ഞാനിത് ഇങ്ങനെ വന്ന് പറയാതെ എനിക്കിത് പിൻ ചെയ്ത് വെച്ചാലും അവർ എത്രത്തോളം അത് ശ്രദ്ധിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് അത്യാവശ്യം കയറി കയറി വരുന്നുണ്ട്. അങ്ങനെയുള്ള സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടും ഈ വീഡിയോ ചെയ്ത് ഇഷ്ടപ്പെട്ടവർക്ക് ലിങ്ക് വേണ്ടവർക്ക് വേണ്ടിയിട്ടും മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണിത്. അങ്ങനെയുള്ളവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. എനിക്കിങ്ങനെ വന്ന് പറയുകയല്ലാതെ നമുക്കൊരു വേറെ ഓപ്ഷൻ ഇല്ല. അപ്പം ഞാൻ എങ്ങനെയാണ് ലിങ്ക് എടുക്കുന്നത് എന്ന്, യൂട്യൂബിൽ എങ്ങനെയാണ് ലിങ്ക് എടുക്കുന്നത് എന്ന് ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു മിനി വേർഷനായിട്ട് കാണിച്ചു തരാം.
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമുക്ക് ആരുടെ പ്രൊഫൈലാണോ വേണ്ടത് അവരുടെ ആ ഒരു പ്രൊഫൈൽ നമ്മൾ മുകളിൽ സെർച്ച് ചെയ്യുക. ഇപ്പം ഞാൻ എൻ്റെ തന്നെ പ്രൊഫൈലാണ് സെർച്ച് ചെയ്യുന്നത്. MEERA SHEFIN എന്ന് സെർച്ച് ചെയ്തപ്പോൾ എൻ്റെ പ്രൊഫൈൽ ഓപ്പൺ ആയിട്ട് വന്നു. അപ്പം നമ്മൾ മുകളിൽ കാണുന്ന ആ ഒരു പ്രൊഫൈൽ പിക്ചറിൽ ക്ലിക്ക് ചെയ്യുമ്പം നമ്മുടെ ആ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അവിടെ ഡിസ്ക്രിപ്ഷൻ്റെ അവിടെയായിട്ട് ഒരു മോർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ for all links click here എന്നാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ക്രോം ഓപ്പൺ ആയിട്ട് വരും. ആ ക്രോമിൽ ക്ലിക്ക് ചെയ്യുമ്പം നമുക്ക് ഞാൻ അപ്ലോഡ് ചെയ്തേക്കുന്ന എല്ലാ വീഡിയോസും അവിടെ കാണാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് ഏത് വീഡിയോ ആണോ വേണ്ടത് ആ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ അത് അവിടെ നമുക്കതിൻ്റെ ആ ഒരു ലിങ്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ ലിങ്കിൽ ഡയറക്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഡയറക്റ്റ് മീഷോയിലേക്ക് പോകും. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് ആയിട്ട് അത് പർച്ചേസ് ചെയ്യാം. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഷോർട്സിൽ നിന്ന് നമുക്ക് ലിങ്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ യൂട്യൂബിലുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.